നിയമനങ്ങൾ അംഗീകരിക്കാൻ പാടുള്ളൂ. വളരെ സ്വീകാര്യമായ ഒരു ഉത്തരവാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അർഹരായ ഭിന്നശേഷിക്കാർക്ക്, ഇത് ബ്ലൈൻഡ് ആണെങ്കിലും ഓർത്തോ ആണെങ്കിലും ഡെഫ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ആണെങ്കിലും ഏത് വിഭാഗത്തിലും അർഹരായ ഭിന്നശേഷിക്കാർക്ക് ജോലി ഉറപ്പാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളാണ് ഞങ്ങൾ. പക്ഷേ ഇതൊരു അവസരമായി കണ്ട് ഇത് മുതലാക്കിക്കൊണ്ട് ഇതിൽ നിന്ന് വമ്പൻ ലാഭമുണ്ടാക്കാനും കോടികൾ സമ്പാദിക്കാനും ശ്രമിച്ച ഒരു വലിയ മാഫിയ ഈ കുറ്റ്യാടി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇതിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആദ്യത്തെ അന്വേഷണത്തിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിന് നേതൃത്വം കൊടുക്കുന്നത് കുറ്റ്യാടിയിൽ അത്യാവശ്യം രാഷ്ട്രീയ സ്വാധീനമുള്ള കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, ഈ രാഷ്ട്രീയത്തെ ഇതുപോലെയുള്ള ക്രിമിനൽ അവസരങ്ങളാക്കി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിയുകയാണ്. അങ്ങനെ ഈ വ്യക്തിയെ ഞാൻ ആദ്യം ഫോണിൽ ബന്ധപ്പെട്ടു. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം കാര്യങ്ങളൊന്നും പറയാൻ തയ്യാറല്ല. നിങ്ങൾ നേരിട്ട് വരൂ, നേരിട്ട് വന്നാൽ കാര്യങ്ങൾ സംസാരിക്കാമെന്ന്. അങ്ങനെ രണ്ട് കൽപ്പിച്ച് ഞാൻ എന്റെ ജീവൻ പണയം വെച്ച് അയാൾ വിളിച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ വെച്ച് അയാളെ എന്നോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ നിയമ സംവിധാനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തിൽ ഇത്രത്തോളം പഴുതുകൾ ഈ വിഷയത്തിലുണ്ട് എന്ന സത്യം തിരിച്ചറിയുന്ന, ഞെട്ടിപ്പിക്കുന്ന സത്യം തിരിച്ചറിയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അയാൾ ആദ്യം എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് കാലങ്ങളായി ഭിന്നശേഷിത്വമുണ്ട് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഞാൻ തയ്യാറാക്കി. അയാൾ പറയുന്ന വടകര ഒരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അവിടെയുള്ള ഡോക്ടർ ഞാൻ കാലാകാലങ്ങളിലായിട്ട് ഭിന്നശേഷിക്കാരനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് തരും. ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ട് ഗവൺമെന്റ് മെഡിക്കൽ ബോർഡിലെ ഡോക്ടർമാർ തന്നെ എനിക്ക് കൃത്രിമമായിട്ട് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി തരും എന്നതായിരുന്നു ഇയാളുടെ വാഗ്ദാനം. അതിന് അയാൾ എന്നോട് ആവശ്യപ്പെട്ടത് ഏകദേശം 10 ലക്ഷം രൂപയാണ്. അത് ഇന്നിപ്പോ 20 ലക്ഷം 25 ലക്ഷത്തിലായിട്ട് വർദ്ധിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. 10 ലക്ഷം രൂപ ഞാൻ അയാൾക്ക് കൊടുക്കുകയാണെങ്കിൽ കാലങ്ങളായിട്ട് ഞാൻ ഭിന്നശേഷിക്കാരനാണ് എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അതും പെർമനന്റ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എനിക്ക് മെഡിക്കൽ ബോർഡ് തരും. ഏതൊക്കെ ഡോക്ടർമാരാണെന്ന് ചോദിച്ചപ്പോ അയാൾ പേരൊന്നും വെളിപ്പെടുത്താൻ തയ്യാറായില്ല. എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ വെച്ചാണ് സർട്ടിഫിക്കറ്റ് വേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ വീട് അരിക്കുളത്താണ്, അരിക്കുളം പഞ്ചായത്തിലാണ്, അതുകൊണ്ട് തന്നെ കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റലിൽ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞപ്പോ ഉടൻ തന്നെ അദ്ദേഹം ഫോൺ എടുത്ത് വിളിക്കാം, കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിളിക്കാം. എന്നിട്ട് അയാളോട് പറയാണ്, ഇന്നൊരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയക്കുന്നു, നിങ്ങൾ അയാൾക്ക് എന്ത് കൊടുക്കണം? വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് ഇയാള് എന്റെ മുന്നിൽ വെച്ച് ഈ ഡോക്ടറെ വിളിച്ചു പറയാം. എന്നിട്ട് അയാൾ എന്നോട് വെളിപ്പെടുത്തിയ പല കാര്യങ്ങളുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ നൂറുകണക്കിന് പേർക്ക് ഇതുപോലെയുള്ള സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പണി തുടങ്ങിയത് ഇന്നോ ഇന്നലെയല്ല, കാലങ്ങളായിട്ട് ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്. പല സ്കൂളുകളിലും വർക്ക് ചെയ്യുന്ന അധ്യാപകര്, ഈ എയ്ഡഡ് സ്കൂളാണെങ്കിലും ഗവൺമെന്റ് സ്കൂളാണെങ്കിലും വർക്ക് ചെയ്യുന്ന അധ്യാപകര് ഞങ്ങളടുത്തുനിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടാണ് ഗവൺമെന്റ് സർവീസിൽ ഭിന്നശേഷിക്കാരുടെ തസ്തികയിൽ കയറിയിരിക്കുന്നത് എന്ന സത്യം കൂടി ഈ വ്യക്തി ഞങ്ങളോട് വെളിപ്പെടുത്തി. പക്ഷേ അതുമാത്രം തെളിവായി കൊണ്ടുപോകാനാവില്ല. ഇയാൾ പറഞ്ഞ രീതിയിൽ vadakara ഹോസ്പിറ്റലിൽ പോയില്ല. ഞാൻ ഇയാൾ പറഞ്ഞ അതേ പാറ്റേൺ, ഇയാൾ എങ്ങനെ അഭിനയിച്ച് കാണിക്കണം, ഏത് രീതിയിൽ പ്രതികരിക്കണം എന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പ്രകാരം മൊടക്കല്ലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ട് ഇത് വ്യാജമാണോ അല്ലെങ്കിൽ കൃത്യമാണോ എന്നറിയാൻ വേണ്ടി ഞാനൊരു ശ്രമം നടത്തി. അന്ന് എനിക്ക് കിട്ടിയത് എന്റെ ഒരു ചെവിക്ക് 80% കേൾവിയില്ല, രണ്ടാമത്തെ ചെവിക്ക് 65% കേൾവിയില്ല എന്ന സർട്ടിഫിക്കറ്റാണ്. ഇയാൾ പറഞ്ഞതുപോലെ കേൾക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും ഭിന്നശേഷിത്വമുള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഈ പറഞ്ഞ ആളുകൾ ഇവിടെ ഇരിക്കുന്ന ഈ യഥാർത്ഥ ഭിന്നശേഷിക്കാരുടെ അവസരം തട്ടിയെടുക്കാൻ ഈ അവസരം എങ്ങനെ മുതലാക്കി എന്ന സത്യം ഞാൻ അവിടെ തിരിച്ചറിയുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട പലരുമായിട്ട് ഞങ്ങൾ ഫോണിൽ സംസാരിച്ചു. പിന്നീട് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഒരുപാട് വിവരാവകാശ രേഖകൾ ശേഖരിച്ചതിന്റെ ഭാഗമായിട്ട്, രാധാകൃഷ്ണനെ പോലെയുള്ള റിട്ടയർഡ് മിലിറ്ററി ഓഫീസറുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്, അതേപോലെ തന്നെ അസീസ് ഖാൻ അമ്പർത്തുകാരെ പോലെയുള്ള ആളുകളുടെ പ്രവർത്തന ഫലമായിട്ട്, അതുപോലെ തന്നെ സുരേന്ദ്രനെ പോലെയുള്ള പ്രവർത്തകരുടെ പ്രവർത്തന ഫലമായിട്ട് ഞങ്ങൾ അനവധി നിരവധി വിവരാവകാശ രേഖകൾ ഞങ്ങൾ നേടിയെടുക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലായത് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. ഇത് കേരളത്തിൽ ഒട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ മാഫിയ പ്രവർത്തനമാണ് എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഈ ഇരിക്കുന്ന അഞ്ചോ ആറോ ബ്ലൈൻഡ് ഫെഡറേഷന്റെ പ്രവർത്തകരുമായിട്ട് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ പോയി. പക്ഷേ ഇതുവരെ ഈ നിമിഷം വരെ മാസങ്ങളായിട്ടും ഒരു വ്യക്തിയെ പോലും ഈ ക്രിമിനൽ മാഫിയയുടെ പ്രവർത്തകരായിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന ദുഃഖ സത്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? പ്രിയപ്പെട്ട കുറ്റ്യാടിക്കാരെ, നിങ്ങൾ അറിയണം, ഈ കുറ്റ്യാടി കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് ആളുകൾക്ക്, അനർഹരായ ആളുകൾക്ക്, സകലാംഗരായ ആളുകൾക്ക് വ്യാജമായിട്ട് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തിട്ട് ഇവിടുത്തെ സർക്കാരോ ഇവിടുത്തെ പ്രതിപക്ഷമോ ഒരു ശബ്ദം ഉയർത്താൻ പോലും തയ്യാറായിട്ടില്ല എന്നതാണ് സത്യം. ഞാൻ ഈ പറഞ്ഞ ഈ തട്ടിപ്പ് സംഘത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തി, അയാൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വ്യക്തി ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ്. കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. ആ വ്യക്തി ഈ നാട്ടിൽ ഇന്നും അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി പുറത്തിറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ പരാജയമാണ്?
നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ പരാജയമല്ലേ? ഇവിടുത്തെ നാട്ടുകാരുടെ പരാജയമല്ലേ? നമ്മുടെ ജനാധിപത്യത്തിന്റെ പരാജയമല്ലേ? ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന്റെ പരാജയമല്ലേ? ഇതിനെതിരെ നടപടിയെടുക്കാതെ ഇനി ഒരു നിമിഷം പോലും ഇവിടുത്തെ സർക്കാരിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടത്തിനോ ഇവിടുത്തെ അധികാരികൾക്കോ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിനോ മുന്നോട്ട് പോകാനാവില്ല എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ മാറ്റി പിടിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ നാട്ടിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഈ ജനാധിപത്യ മൂല്യങ്ങളെ, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെ തകർക്കുകയാണെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്താനും പ്രതികരിക്കാനും സിറ്റിസൺ ഫോറം പോലെയുള്ള ആത്മാഭിമാനമുള്ള ആളുകളുടെ സംഘടനകൾ, ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് പോലെയുള്ള ആത്മാഭിമാനമുള്ള ആളുകളുടെ സംഘടനകൾ ഈ നാട്ടിലുണ്ട്. ഞങ്ങൾ തോറ്റ് പിറകോട്ട് പോകുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. അറിയാം, ഞങ്ങള് മാസങ്ങളോളം അലഞ്ഞിട്ടുണ്ട്, പല ഓഫീസുകളും കയറി ഇറങ്ങിയിട്ടുണ്ട്. രാധാകൃഷ്ണനും ഞാനും അതുപോലെ തന്നെ അസീസ് കെയും പോലെയുള്ള സുരേന്ദ്രേട്ടനും പോലെയുള്ള ആളുകൾ ഒരുപാട് ഒരുപാട് യാത്രകൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതുവരെ ഒരു വ്യക്തിയെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ആരും ഇവിടെ സുരക്ഷിതരാണ് എന്ന് വിശ്വസിക്കണ്ട, ആരും ഇവിടെ സുരക്ഷിതരാണ് എന്ന് പ്രതീക്ഷിക്കണ്ട. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങളെ ഇടത് വലത് വ്യത്യാസമില്ലാതെ നീതിക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിയും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഇതിന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും ഡോക്ടർമാർ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അയ്യണ്ണും എന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കുറ്റ്യാടി താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറാണ് ഈ കണ്ണിയിലെ ഏറ്റവും പ്രമുഖയായ വ്യക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവര് സ്വയം PRS എടുത്ത് പുറത്തുപോയി എന്ന് അറിയും. പക്ഷെ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ നിങ്ങളെ പിറകെ ഞങ്ങളുണ്ട്. നിങ്ങൾ ഏത് രാജ്യത്തേക്ക് കടന്നാലും ഈ സമ്പാദിച്ച ഈ അർഹരായ ഭിന്നശേഷിക്കാരുടെ അന്നത്തിൽ മണ്ണ് വാരിട്ട് സമ്പാദിച്ച നയാ പൈസ പോലും നിങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക. നിങ്ങൾ വിചാരിച്ചത് ഈ നാട്ടിൽ സത്യവും നീതിയും അവസാനിച്ചു. ഈ പറഞ്ഞ വ്യക്തി, ഈ പറഞ്ഞ മാഫിയയുടെ തലവൻ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്നും ഒരു ചുക്കും ചെയ്യാനാവില്ല എന്ന്. എന്റെ സുഹൃത്തുക്കൾ പലരും ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറയാണ്, എന്നെ ഒന്നും ഒരു ചുക്കും ചെയ്യാനാവില്ല, അതിനൊന്നും ഇവിടെ സംവിധാനമില്ല എന്ന്. പക്ഷേ സംവിധാനമുണ്ട് ഈ നാട്ടിൽ. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ ജനങ്ങളുടെ ഭരണാധികാരിയെ തെരഞ്ഞെടുക്കുന്ന രാജ്യമാണ്. ഈ നാട്ടിൽ സംവിധാനമില്ല എന്ന തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെയുള്ള ശബ്ദമായിട്ട് ഇവിടെ ബ്ലൈൻഡ് ഫെഡറേഷന്റെ ആളുകൾ ഇവിടെ അണിനിരന്നിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്, ഇതിവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങൾ വരുന്നുണ്ട് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും വസതിയിലേക്ക്. നീതി ഉറപ്പാക്കുന്നവരെ ഈ പോരാട്ടം ഞങ്ങൾ തുടരുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട്.
ഇവിടെ ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, വളരെ ദൂരെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് വളരെ പ്രയാസം സഹിച്ച് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കൂട്ടം ആളുകൾ, ഏകദേശം 200ഓളം ആളുകൾ ഇവിടെ വന്ന് അണിനിരന്നിട്ടുണ്ടെങ്കിൽ ഈ പൗരസമൂഹം അവർക്ക് പിന്നിൽ അണിനിരക്കുമെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇവിടുത്തെ നാട്ടുകാർ അവർക്ക് പിന്നിൽ അണിനിരക്കുമെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ആ സംശയമുണ്ടെങ്കിൽ അത് അവിടെ അവസാനിപ്പിച്ചേക്ക്. ഇതൊരു തുടക്കമാണ്, ഇതൊരു നാന്ദിയാണ്. ഇവിടെ ഇതുപോലെയുള്ള ഏതൊരു മാഫിയയും ഞങ്ങൾ തച്ചെറിയും, തുടച്ച് അറബിക്കടലിൽ കൊണ്ടുപോയി തള്ളുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത സിറ്റിസൺ ഫോറത്തിനും അതേപോലെ തന്നെ ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിനും ഞാൻ എന്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള പല സ്കൂളിലും എയ്ഡഡ് സ്കൂളുകളിലും ജോലി ചെയ്യുന്ന അധ്യാപകന്മാരിൽ പലരും ഈ പറഞ്ഞതുപോലെ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുമായിട്ടാണ് തൊഴിലിടത്ത് തുടരുന്നത്. ഇവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. സ്കൂളിന്റെ പേര് വേണമെങ്കിൽ എടുത്തു പറയാൻ എനിക്കൊരു മടിയുമില്ല. അതിനെതിരെ എന്ത് നടപടി എനിക്കെടുത്താലും ഞാനത് പുച്ഛമായിട്ട് തള്ളിക്കളയുമെന്ന് പറഞ്ഞുകൊണ്ട് Chovva higher secondary school, Chovva higher secondary school, Vavyad higher secondary school, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗവൺമെന്റ് സ്കൂളുകളിൽ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കോഴിക്കോടുള്ള പന്തീരങ്കാവ് സ്കൂളിലെല്ലാം പ്രവർത്തിക്കുന്ന അധ്യാപകന്മാർ ഈ കാലയളവിൽ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തയ്യാറാക്കിയവരാണ്. അവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കണം. ഇതിന്റെ അപകടം കൂടി ഞാൻ ചൂണ്ടിക്കാണിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം, അധ്യാപക തസ്തികയിലേക്ക് ഒരുപക്ഷെ ഈ പറഞ്ഞ ഭിന്നശേഷിക്കാർക്ക് ജോലി കിട്ടിയാലും വ്യാജന്മാർ കയറിയാലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം അവിടെ അത്രയും ഒഴിവ് കിടക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് ഈ പറഞ്ഞ ഓഫീസ് സ്റ്റാഫ് തസ്തികയിലേക്ക് ഇതുപോലെയുള്ള വ്യാജന്മാർ കയറിയാൽ ലക്ഷക്കണക്കിന് ഭിന്നശേഷിക്കാർ അവസരം കാത്ത് പുറത്തു നിൽക്കുന്നുണ്ട്. അവരുടെ അവസരം നിഷേധിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് അധ്യാപിക തസ്തിക അല്ലെങ്കിൽ അധ്യാപക തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകളെയും അതേപോലെ തന്നെ ഈ ഓഫീസ് സ്റ്റാഫ് തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകളെയും കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയ അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയ ആളുകളെ പുനഃപരിശോധന നടത്തിയിട്ട് ഇവരുടെ ഭിന്നശേഷിത്വം ഉറപ്പുവരുത്തണം. ഞങ്ങൾ ഒരിക്കലും പറയുന്നത് വ്യാജ ഭിന്നശേഷിക്കാർ കയറുന്നല്ല, പകരം അനർഹരായ ആളുകൾ കൃത്രിമമായിട്ട് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി കയറുന്നു എന്നതാണ്. ഇവിടെ പോലീസ് അന്വേഷണം നടത്തിയത് സർട്ടിഫിക്കറ്റ് വ്യാജമാണോ എന്നാണ്. സർട്ടിഫിക്കറ്റ് ഒറിജിനലാണ്, കാരണം ഡോക്ടർമാർ പൈസ വാങ്ങി കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഒറിജിനലാണ് എന്ന് പറയുന്നത് സംശയമൊന്നുമില്ല. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് നേടിയ ആളുകൾ ആ സർട്ടിഫിക്കറ്റ് നേടാൻ അർഹരാണോ എന്ന ചോദ്യമാണ് ഇവിടെ വരുന്നത്. അതിനുള്ള കൃത്യമായ പരിശോധന നടക്കണം. അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. മെഡിക്കൽ സയൻസ് എല്ലാം ഇത്രയും പുരോഗതി പ്രാപിച്ച ഒരു കാലഘട്ടത്തിൽ ഈ സംവിധാനങ്ങളെല്ലാം കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് തയ്യാറാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ട പരിശോധനാ ക്രമങ്ങൾ അല്ലെങ്കിൽ ഉത്തരവുകൾ ഉടൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പോരാട്ടം ഒരു വലിയ പോരാട്ടമായി മാറുകയും അത് ഏത് ഭരണകൂടത്തിനാണെങ്കിലും, അത് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും അത് ഭീഷണിയാകും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് വേണ്ട രീതിയിൽ അന്വേഷണം നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.